ഹായ് ഡിയേഴ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. ഈ ഒരു വർക്ക് നമ്മൾ ഷോപ്പിൽ തന്നെ ചെയ്ത ഒരു വർക്കാണ്. സെറ്റ് സാരിയുടെ ഒരു മെറ്റീരിയൽ ഇല്ലേ, അതിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് എടുത്താണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കേരള ട്രഡീഷണൽ ലുക്കിലേക്കാണ് ഈ ഒരു കുർത്ത നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓണം, വിഷു അങ്ങനെയുള്ള സെലിബ്രേഷനുകൾക്കും അതേപോലെ തന്നെ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു കുർത്തയിലാണ് കേട്ടോ. ഇതേമാതിരി തന്നെ നമ്മൾ സാരിയിലേക്കും ഷർട്ടിലേക്കും ഒക്കെ ഇതേപോലത്തെയുള്ള മ്യൂറൽ പെയിൻറ്റിങ്സ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. മ്യൂറൽ പെയിൻറ്റിങ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സെറ്റ് സാരിയുടെ ടൈപ്പ് തുണിയില്ലേ, ആ ഒരു തുണിയിലാണ് കേട്ടോ ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു തുണി വരുന്നത് കോട്ടണിലാണ്. അപ്പോൾ ആ ഒരു തുണിയിലാണ് നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മ്യൂറൽ പെയിൻറ്റിങ്സ് സാരിയിലേക്കോ കുർത്തയിലേക്കോ ഷർട്ടിലേക്കോ ഒക്കെ ചെയ്തു തരുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.